ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ അകത്താണ് റബ്ബേ. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂങ്കാവനമാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടം തുറക്കണേ അല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി അവര് ഖബറിന്റെ അകത്ത് കിടന്ന് ദുആ ചെയ്യണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. രോഗം പിടിച്ച് വേദന സഹിക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടന്ന് നിലവിളിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, രോഗം തരുന്നവൻ നീയാണ് തമ്പുരാനെ, അത് മാറ്റാനൊരു മരുന്നും നിനക്ക് വേണ്ടല്ലോ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്ക് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്ക് റബ്ബേ. ഞങ്ങളെ അറുത്തു മുറിക്കല്ലേ അല്ലാ, ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്കാർക്കും നീ തരല്ലേ അല്ലാ. നീ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ റബ്ബേ, മക്കൾക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ. എല്ലാരും ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥ വരെ നീ എത്തിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളെ നാണം കെടുത്തുന്ന മക്കളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സാലിഹത്തുകളാക്കണേ അല്ലാ. അവർക്ക് ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ തമ്പുരാനെ.